Hello, welcome back to my channel. ഇന്നത്തെ വ്ളോഗ് ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഇന്ന് മോന് സ്കൂളിലെ ദിവസമായതുകൊണ്ട് ഒരു 6 മണിയെല്ലാം ആകുമ്പോഴാണ് ഞാൻ എണീച്ചിട്ടുള്ളത്. മിക്കവാറും ഞാനൊരു 5:30 6 മണിയെല്ലാം ആകുമ്പോഴേക്കും എണീച്ചിട്ടുണ്ടാവും. പിന്നെ ഇന്ന് കുറച്ചും കൂടി 6 മണിയും കഴിഞ്ഞ് കുറച്ചും കൂടി ലേറ്റായിട്ടാണ് കേട്ടോ എണീച്ചിട്ടുള്ളത്. പിന്നെ എണീച്ച പാടന്നെ ഞാനിതാ കുറച്ച് മുട്ടയെല്ലാം എടുത്തിട്ട് പുഴുങ്ങാൻ വെക്കുന്നുണ്ട്. അപ്പോൾ അവന് രാവിലെ ഞാൻ ഓരോ മുട്ട ദിവസം കൊടുക്കലുണ്ട്. ഇതാ കറിയെല്ലാം ഞാൻ രാത്രി തന്നെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിന്. രാവിലെ പിന്നെ അതിനായിട്ട് സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതെല്ലാം എടുത്തൊന്ന് തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. പിന്നെ ഇതാ ചായക്ക് ഞാൻ വെള്ളം വെക്കുന്നുണ്ട്. രാവിലെ തന്നെ ഒരു ചായ കുടിച്ചാലേ ഒന്ന് ഉഷാറാവും അല്ലേ? അപ്പോൾ ഞാനങ്ങനെയാണ്, ചായ കുടിച്ചെങ്കിൽ കുറച്ചൊരു പണിയെല്ലാം എടുക്കാൻ ഒരു ഉഷാർ വന്ന പോലെ ഉണ്ടാവും. അതുകൊണ്ട് ചായക്കെല്ലാം വെള്ളം വെച്ചിട്ട് ഞാൻ ബാക്കി പണിയെല്ലാം എടുക്കലുള്ളൂ കേട്ടോ. എനിക്ക് ഈ ചായയിൽ ഏലക്ക ഇട്ടിട്ട് കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ ഒരു ഫ്ലേവറും മണവും നല്ല രസമല്ലേ ഇത്. അപ്പോൾ ഓരോ ദിവസം ഞാൻ ഏലക്ക ഇടും, ഇല്ലെങ്കിൽ സാധാരണ ചായ ആക്കിയിട്ട് കുടിക്കും. അത് ഓരോ മൂഡ് പോലെ ഇരിക്കും.
പിന്നെ ഞാനിതാ മോൻ്റെ ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സും എല്ലാം ഒന്ന് കഴുകിയിട്ട് വൃത്തിയാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇത് ഞാൻ രാത്രി ചെയ്യുന്ന പണിയാണ്, മറന്നുപോയതുകൊണ്ടാണ് ഇപ്പോൾ രാവിലെ ചെയ്യുന്നത്.
ഇന്ന് ഞാൻ സ്നാക്സിൽ അവന് ആപ്പിളാണ് കേട്ടോ കൊടുത്തുവിടുന്നത്. അപ്പം വേറൊന്നും ഫ്രൂട്ട്സ് ഇല്ല, അതുകൊണ്ടാണ് ഇത് കൊടുത്തുവിടുന്നത്. അവന് ആപ്പിൾ തീരെ ഇഷ്ടമല്ല കേട്ടോ. അവന് ആപ്പിൾ കൊണ്ടുപോയെങ്കിൽ അതുപോലെ തിരിച്ചിട്ട് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരും. പിന്നെ ഒരു സമാധാനത്തിന് കൊടുത്തു വിടുന്നതാണ്. അപ്പം മറ്റു കുട്ടികളെല്ലാം കഴിക്കുന്നത് കാണുമ്പോൾ അവൻ കഴിച്ചാലോ എന്ന് വിചാരിച്ചിട്ട്. അതിൻ്റെ കൂടെ ഇതാ 2-3 ബിസ്ക്കറ്റും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഓറിയോ ബിസ്ക്കറ്റ് അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പിന്നെ ആപ്പിൾ കഴിച്ചിട്ടില്ലെങ്കിൽ അത് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഞാനിതാ ലഞ്ചിലേക്ക് ദോശയാണ് കേട്ടോ കൊടുത്തേക്കുന്നുള്ളത്. ദോശ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ടിടുന്നുണ്ട്. പിന്നെ കറിയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇവൻ സ്കൂളിലേക്ക് ചോറൊന്നും കൊണ്ടുപോകില്ല. ഓന് സ്കൂളിലേക്ക് അധികം ചോറൊന്നും ഇഷ്ടമല്ല. പക്ഷേ വീട്ടിൽ വന്നാൽ ഓന് ചോറ് തന്നെ വേണം. കഴിഞ്ഞ വർഷം ഞാൻ ഫസ്റ്റെല്ലാം ചോറ് കൊടുത്തു വിടുന്നുണ്ടായിന്. പിന്നെ അവന് കഴിക്കാതിരുന്നിട്ടാകുമ്പോൾ പിന്നെ ഞാനിങ്ങനെ എന്തെങ്കിലും ദോശയോ പത്തലോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കൊടുത്തെങ്കിൽ പിന്നെയും കഴിച്ചിട്ട് വരും. അങ്ങനെ പിന്നെ സ്ഥിരമായിട്ട് ഞാൻ എന്തെങ്കിലും അപ്പം അങ്ങനെ വെച്ച് കൊടുക്കലുള്ളൂ കേട്ടോ. പിന്നെ ഞാനിതാ അവൻ്റെ ലഞ്ചും സ്നാക്സും എല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് ഞാൻ ചായ കുടിക്കാനിരിക്കുന്നുണ്ട്. അവൻ്റെ ലഞ്ചും സ്നാക്സും എല്ലാം ഒന്ന് റെഡിയാക്കിയെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവും. പിന്നെ വേറൊന്നും ഒരു പണിയില്ലല്ലോ. അതുകൊണ്ട് അത് ഞാൻ വേഗം റെഡിയാക്കിയിട്ടാണ് ചായ കുടിക്കാനിരിക്കൽ.
രാവിലെ ഇതാ ഒരു വെറും ചായൻ്റെ കൂടെ ഞാൻ ഈ ഡോണറ്റ് കേക്കാണ് കഴിക്കുന്നത്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ നല്ലൊരു ഫ്ലേവറാണ്, സ്ട്രോബെറീൻ്റെ ആണ്, പിന്നെ ചോക്ലേറ്റിൻ്റെതെല്ലാം ഉണ്ട്. പക്ഷേ ചോക്ലേറ്റ് എനിക്ക് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ഇതാണ് കേട്ടോ വാങ്ങൽ. ഞാൻ അവൻ്റെ ടൈം ടേബിളെല്ലാം ഒന്ന് എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. രാത്രി കിടക്കാൻ കുറേ ലേറ്റായിട്ടുണ്ടായി. എത്ര നേരത്തെ കിടക്കാൻ വിചാരിച്ചാലും ലേറ്റായി പോകട്ടാ. ഞാനും മോനും അതെ, എത്ര നേരത്തെ കിടക്കണമെന്ന് വിചാരിച്ചിട്ട് എല്ലാ പണിയെല്ലാം വേഗം വേഗം തീർക്കും. എന്നാലും കിടക്കാൻ നല്ല ലേറ്റായിട്ടുണ്ടാവും. പിന്നെ ഞാൻ മോനെ എണീപ്പിച്ചിട്ട് ഫ്രഷെല്ലാം ആക്കിയിട്ട് ഫുഡ് കഴിക്കാൻ ഇരുത്തിയിട്ടുണ്ട്. അവന് ഫുഡ് കഴിക്കാനാണ് ഭയങ്കര സമയം ലേറ്റ് ആവൽ. അവൻ മെല്ലെ തിന്നു കേട്ടോ. ഭയങ്കര ലേറ്റാണ് ഫുഡ് കഴിക്കാൻ. ഫുഡ് കഴിക്ക് കഴിക്ക് എന്ന് പറഞ്ഞെങ്കിലേ അവൻ കഴിക്കൂ, ഇല്ലെങ്കിൽ കുറേ സമയം അതുപോലെ ഇരിക്കും. ഇപ്പോൾ ഇതാ സമയം ഒരു 8:30 ആയിട്ടുണ്ട്. ആ സമയത്താണ് മോൻ്റെ വാൻ വരൽ. അപ്പോൾ ഞാനിതാ പുറത്തേക്കെല്ലാം ഇറങ്ങി നിൽക്കുന്നുണ്ട് അവനെയും കൊണ്ട്. അവന് സ്കൂളിൽ പോകാൻ വലിയ താല്പര്യമൊന്നുമില്ല, ഇല്ലാതെയാണ് രാവിലെ എണീക്കൽ തന്നെ, കരഞ്ഞുകൊണ്ട് തന്നെ എണീക്കും. പിന്നെ ഒരു യൂണിഫോമെല്ലാം ഇട്ട് കഴിഞ്ഞെങ്കിൽ പിന്നെ അവൻ ലെവലായിക്കോളും.
അപ്പോൾ മോന് സ്കൂളിലേക്കെല്ലാം പോയി. ഇനി ഞാൻ ഫുഡ് കഴിക്കാനിരിക്കലാണ്. രാവിലെ ചായ കുടിക്കാനിരിക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ ചായക്ക് ദോശയും മീൻ കറിയാണ് കേട്ടോ ഞാൻ തിന്നുന്നത്. അപ്പോൾ അതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചക്കത്തേക്കുള്ള പണി നോക്കലാണ്. ഉച്ചക്ക് ഞാൻ നല്ല ഫ്രഷ് മത്തിയെല്ലാം കിട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ അത് മുളകിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ പരിപാടി നോക്കുകയാണ്. അപ്പോൾ ഇതാ അതിൽ നല്ല അതിൻ്റെ മുട്ടയില്ലേ, അത് കിട്ടിയിട്ടുണ്ട്. അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. എനക്കും ഇഷ്ടം തന്നെ, മക്കൾക്കും രണ്ടാൾക്കും ഇഷ്ടമാണ്. അപ്പം എന്താ ചോറൊക്കെ ഞാൻ ഓൾറെഡി വാർത്തിട്ട് വെച്ചിട്ടുണ്ട്. എനിക്ക് ഈ ഫുഡെല്ലാം ഉണ്ടാക്കാൻ നല്ല ഇഷ്ടമാണ്, പക്ഷെ കഴിക്കാൻ അത്ര ഇഷ്ടമല്ല. ഫുഡ് ഞാൻ ഈ യൂട്യൂബിലെല്ലാം നോക്കിയിട്ടെല്ലാം ഞാൻ കുറച്ചെങ്കിലും ഫുഡെല്ലാം നല്ലതുണ്ടാക്കും. ഇതാ നല്ല ചെമ്മീനും കിട്ടിയിട്ടുണ്ടായിന്. അത് ഞാൻ പൊരിച്ചിട്ട് വെച്ചിട്ടുണ്ട്. മോനിങ്ങനെ പൊരിച്ച് വെക്കുന്നതാണ് കൂടുതലിഷ്ടം. കറിയിലത്തെ മീനൊന്നും അവൻ തിന്നില്ല. മീൻ പൊരിച്ച് കൊടുത്തെങ്കിൽ അവൻ നല്ലോണം ചോറും എന്തായാലും തിന്നോളൂ കേട്ടോ. ഇതാ ഈ മീനിൻ്റെ മുട്ട ഞാൻ ഇങ്ങനെ അധികം മസാലയൊന്നും ഇല്ലാതെ പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കുന്നതാണ്. ഞാൻ ഈ മുട്ട ഇങ്ങനെ ഇട്ടപാട് കുറച്ച് ദൂരെ മാറി നിൽക്കും കേട്ടോ. അപ്പോൾ ഈ മുട്ട ഇങ്ങനെ പൊട്ടിത്തെറിക്കൂലേ, ഈ മുട്ട അധികം കൂന്തലും മുട്ട ഇങ്ങനത്തെ എല്ലാം സാധനങ്ങൾ അധികം എണ്ണയിലിടുമ്പോൾ പൊട്ടിത്തെറിക്കലുണ്ട്.
പണിയെല്ലാം കഴിയുമ്പോഴത്തേക്ക് കുറേ പാത്രം ഉണ്ടാവും കഴുകാൻ വേണ്ടിയിട്ട്. ഞാൻ എത്ര ചെറിയ പണിയെടുത്താലും കുറേ പാത്രം ഉണ്ടാവും കേട്ടോ. വേണ്ടാത്ത സ്പൂണും എല്ലാം എടുത്തിട്ട് ബേസിലേക്ക് ഇങ്ങനെ വെക്കും. പിന്നെ അത് ആദ്യം എടുത്തിട്ട് കഴുകാനാവും. അങ്ങനെയാണ് എൻ്റെ പണി. പാത്രമെല്ലാം ഒന്ന് കഴുകി തീർന്നാൽ തന്നെ ഒരു സമാധാനം ഉണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ പാത്രം കാണുമ്പോൾ തന്നെ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല പണിയെടുക്കാൻ വേണ്ടി.
എനിക്ക് ഫുഡ് ഉണ്ടാക്കുന്നതിനേക്കാളും മടിയാണ് ഈ പാത്രം കഴുകാൻ. പാത്രം കാണുമ്പോൾ തന്നെ എനിക്ക് പണിയെടുക്കാനുള്ള മൂഡും പോയി കിട്ടും. അതുകൊണ്ട് ഞാൻ പാത്രം കുറച്ചാകുമ്പോൾ തന്നെ ഞാൻ കഴുകിയിട്ട് എടുക്കലുണ്ട്. പക്ഷേ എത്ര ആയാലും ഒരു ചെറിയ പണിയെടുത്താലും പാത്രം നല്ലോണം ആകുന്നത് കാണാം. പിന്നെ ഇതാ എൻ്റെ അടുത്ത പണി എന്താണെന്ന് വെച്ചെങ്കിൽ ഈ വേസ്റ്റ് ബാസ്ക്കറ്റ് ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കലാണ്. ഇതിലിപ്പോൾ നല്ലോണം വേസ്റ്റ് നിറഞ്ഞിട്ടുണ്ട്. പ്ലാസ്റ്റിക് കവറായാലും പിന്നെ ബോട്ടിൽസ് ആയാലും എല്ലാം ഞാൻ ഇതിൽ തന്നെയാണ് ഇടൽ. എന്നിട്ട് പിന്നെ പുറത്ത് കൊണ്ടുപോയിട്ട് എല്ലാം ഓരോരോ കവറിലാക്കിയിട്ട് വെക്കലാണ്. ഇങ്ങനെ സെപ്പറേറ്റ് കവേഴ്സിലാക്കിയിട്ട് വെച്ചെങ്കിൽ അവർക്ക് വന്നപാട് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, എടുത്തിട്ട് പോവല്ലേ വേണ്ടൂ. ഇല്ലെങ്കിൽ അതവർ നിലത്തേക്ക് വലിച്ചെല്ലാം ഇട്ട് പിന്നെ അവർക്കും അതൊരു ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഇതാ കിച്ചൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ കിച്ചൺ കാണാൻ എനിക്ക് നല്ല സമാധാനമാണ് കേട്ടോ. എല്ലാ പണിയും കഴിഞ്ഞിട്ട് കിച്ചണെല്ലാം ഒന്ന് ക്ലീനാക്കിയിട്ട് കാണാൻ നല്ല രസമാണ്.
ഇനിയിപ്പം കിച്ചണത്തെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉള്ളിലേക്ക് പോയിട്ട് ഒന്ന് അടിച്ചതും തുടക്കലും അതെല്ലാമാണ് ഇനി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് തുണിയെല്ലാം ഒന്ന് മടക്കാനുണ്ടായിന്, അതെല്ലാം ഒന്ന് മടക്കി വെക്കുന്നതാണ്.
അപ്പോൾ ഞാനിതാ ഒന്ന് പണിയെല്ലാം ഒന്ന് ഒതുക്കിയിട്ട് ഒന്ന് കുളിച്ചിട്ടെല്ലാം വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഫുഡ് കഴിക്കാൻ പോകലാണ്. അപ്പോൾ ഫുഡ് കഴിക്കുന്നതിന് മുമ്പേ ഒരു പപ്പടം കൂടി എടുത്തിട്ട് കാച്ചാന്ന് വിചാരിച്ച്. എനിക്ക് ഈ പപ്പടം കാച്ചിയതും അങ്ങനെ ചോറെല്ലാം കഴിക്കാൻ ഇഷ്ടമാണ്. പിന്നെ ഈ മീനെക്കാളും എനിക്കിഷ്ടം ഇങ്ങനെയെല്ലാം ഇല്ല കറിയെല്ലാമാണ്. പിന്നെ പരിപ്പ് കറിയും പപ്പടവും അങ്ങനെയെല്ലാം കഴിക്കാനാണ് കേട്ടോ എനിക്കിഷ്ടം. ചോറെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ചൊന്ന് കടന്നിട്ടെല്ലാം ഉണ്ടായിന്. പിന്നെ ഇതാ ഒരു വൈകുന്നേരം ആകുമ്പം എണീച്ചിട്ടുണ്ട്. പിന്നെ ഫ്രിഡ്ജെല്ലാം തുറന്ന് നോക്കിയിട്ടാകുമ്പം കുറച്ച് ചക്ക ബാക്കിയുണ്ടായിന്. ചക്ക ഞാൻ ഇങ്ങനെ ഫ്രീസറിൽ നല്ല ക്ലീനാക്കിയിട്ടെല്ലാം വെച്ചിട്ടുണ്ടായിന്. അത് കുറച്ച് ബാക്കിയുണ്ടായിന്. അതുകൊണ്ട് സാധാരണ ഒരു അപ്പം ചുടാമെന്ന് വിചാരിച്ചിട്ടാണ്, നമ്മുടെ കായപ്പെല്ലാം ചുടുന്നില്ലേ അതുപോലെ ചക്കയപ്പം ചുടാനാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ചായയെല്ലാം കുടിക്കുന്നുണ്ട്. ഇനിയിപ്പം മോന് സ്കൂളിൽ നിന്നെല്ലാം വരാൻ സമയമായിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഇനിയിപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.